ഇത് എന്താണെന്നറിയാവോ? ഒരു കാച്ചിലാണേ. ഇതാ കണ്ടോ, വിരലുകളുള്ള കാച്ചിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തള്ളവിരലുണ്ട്, തൊട്ടടുത്ത് തന്നെ അടുത്ത വിരല്, അടുത്ത വിരല്, പക്ഷേ നാല് വിരലേ ഉള്ളൂ കേട്ടോ. കണ്ട മനുഷ്യന്റെ പാദം പോലെ ഇരിക്കുന്ന ഒരു കാച്ചിലാണ് കിട്ടിയത്. ഈ കാച്ചിൽ എങ്ങനെ കിട്ടിയെന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ ഒരു കാച്ചിൽ എനിക്ക് കിട്ടി. അതിന്റെ മുകൾ ഭാഗം വെട്ടി മാറ്റിയിട്ട് ബാക്കി ഞാൻ അത് പുഴുങ്ങിയൊക്കെ കഴിച്ചു. എന്നിട്ട് അതിനെ വെറുതെ ജസ്റ്റ് ഒന്ന് ഒരു പ്ലാവിന്റെ മൂട്ടിൽ കൊണ്ടുവന്ന് കുഴിച്ചിട്ടിരുന്നതാണ്. അതിൽ വെള്ളമോ വളമോ ഒന്നും കൊടുത്തില്ല. സത്യം പറഞ്ഞാൽ അത് തിരിഞ്ഞു പോലും നോക്കിയില്ല. അത് തനിയേ തന്നെ പൊടിച്ച് പടർന്ന് പ്ലാവിൽ ചുറ്റി പിടിച്ച് കയറി അത് അങ്ങ് കിടന്നു. ഞാനത് ശ്രദ്ധിച്ചതേ ഇല്ല കേട്ടോ. എന്നിട്ട് അതിന്റെ വള്ളികളിലെല്ലാം കുഞ്ഞു കുഞ്ഞു കാകളും ഈ വർഷം ഉണ്ടായിരുന്നു. അതിന്റെ കാ അവിച്ച് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചിലർക്ക് അറിയത്തില്ലായിരിക്കാം, പക്ഷേ ഈ വള്ളിയിൽ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഉണ്ട കാകൾ ഉണ്ടാവും. അത് ഭയങ്കര ടേസ്റ്റാണ്. നമ്മുടെ ഈ കാച്ചിൽ കഴിക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റാണ് അതിന്റെ കാകൾ കഴിക്കാനായിട്ട്. അതൊക്കെ ഞാൻ പറിച്ച് ഇതിന് മുമ്പേ അതെല്ലാം വള്ളിയിൽ നിന്ന് പറിച്ചെടുത്ത് അവിച്ച് കഴിച്ചു കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. അപ്പോൾ ഇനിയും നിങ്ങൾ കാച്ചിൽ വള്ളിയിൽ കാച്ചിലിന്റെ ആ കാ കിടക്കുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും കളയരുത്. അത് ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര ഗുണവും ഉള്ളതാണ്. അപ്പോൾ ഞാനത് ഇപ്രാവശ്യം വെട്ടിയപ്പോൾ ഒരു മനുഷ്യന്റെ കാല് പോലെയുള്ള ഒരു കാച്ചിലാണ് ദാ കിട്ടിയത്. ഇതാ കണ്ടോ, ഇത് ഞാൻ ഈ മുകൾ ഭാഗം വെട്ടി ഞാൻ മാറ്റി വെച്ചേക്കുവാണ്. ഇനി അടുത്ത വർഷത്തേക്ക് ഇതുപോലെ ഒന്ന് നടാനായിട്ട്. ഇതാ കണ്ടോ, നല്ല അടിപൊളി കാച്ചിൽ, നല്ല നീല കാച്ചിലെന്നാണ് പറയുന്നത് കേട്ടോ. ഇതാ കണ്ടോ, കിട്ടിയിട്ടുണ്ട്. കണ്ടാൽ മനുഷ്യരുടെ പാദം പോലെ ഇരിക്കുന്നു. ഇതാ കണ്ടോ, ഇതാ കണ്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു വീഡിയോ എടുത്ത് നിങ്ങളെ കൂടെ ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. ഇതിന് ഒരു ജോലിയും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ കാച്ചിലിന്. ഇപ്പോൾ 100 രൂപയോ 80 രൂപയൊക്കെയാണ് ഒരു കിലോ വാങ്ങാനായിട്ട്. പക്ഷേ നമുക്ക് കാശ് കൊടുത്തൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ഇതുപോലെ കാച്ചിലിന്റെ ഈ മുകൾ ഭാഗം ഒന്ന് വെട്ടിയെടുത്ത് ഒന്ന് നമ്മൾ നട്ട് ഒന്ന് കുഴിച്ചൊന്ന് ഇട്ടിരുന്നാൽ മതി. അതിന് വെള്ളമോ വളമോ അതിന്റെ പുറകെ ജോലിയായിട്ട് നടക്കുകയോ ഒന്നും വേണ്ട. നമുക്ക് ആവശ്യത്തിനുള്ള കാച്ചിൽ പിറ്റേ പ്രാവശ്യം അടുത്ത വർഷം നമുക്ക് ഇത് കിട്ടും. ഞാനിത് ദാ കുഴിച്ചിടാൻ പോവുകയാണ്. വെറുതെ ഒന്ന് കുഴിച്ചിട്ടിരുന്നാൽ മതി. അടുത്ത വർഷത്തേക്ക് എനിക്ക് കാച്ചിൽ വാങ്ങേണ്ട ആവശ്യമില്ല. ഇത് തന്നെ അതിന്റെ ഫലം തരും. ഓക്കെ, അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ കാച്ചിൽ വാങ്ങുവാണെങ്കിൽ നിങ്ങൾ അതിന്റെ ഒരു ഭാഗം, അതിന്റെ മുകൾ ഭാഗം ഒന്ന് വെട്ടിയെടുത്തിട്ട് ഒന്ന് വെറുതെ മണ്ണിലൊന്ന് കുഴിച്ചിട്ടിരുന്നാൽ മതി. അടുത്ത വർഷത്തേക്ക് നമുക്കൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. അങ്ങനെ വിരലുകളുള്ള കാച്ചിൽ കാണിക്കാനാണ് ഞാനിന്ന് ഈ വീഡിയോയിൽ വന്നത്. Okay, bye.